ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനും സ്ട്രോങ് ആക്കാനും യൗവനം നിലനിർത്താനും എക്സസൈസ് ചെയ്യുന്നത് പോലെ നമ്മുടെ ബോഡിയിലുള്ള എല്ലാ പാർട്സിനും എക്സസൈസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിനും കുറച്ച് എക്സസൈസ് ഉണ്ട്. ബോഡിക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ ഉള്ളതുപോലെ തന്നെ ബ്രെയിനിൻ്റെ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ബ്രെയിൻ സ്ട്രോങ് ആവുകയും ആക്റ്റീവ് ആവുകയും ഫാസ്റ്റ് ആവുകയും കോൺസെൻട്രേഷൻ കിട്ടുകയും തുടങ്ങിയ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിനുള്ള 4 എക്സസൈസ് ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ ഒപ്പം നിങ്ങളുടെ ബ്രെയിൻ എത്രത്തോളം ഫാസ്റ്റ് ആണെന്നും നമുക്ക് നോക്കാം. ഒന്നാമത്തെ എക്സസൈസ് ആണ് മൾട്ടി കളർ ടെക്സ്റ്റ്. ഇപ്പോൾ സ്ക്രീനിൽ തന്നിരിക്കുന്നത് നോക്കൂ, കുറച്ച് കളേഴ്സിൻ്റെ പേരുണ്ട്, പക്ഷേ പേരിലുള്ള കളേഴ്സ് അല്ല കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ കളർ നെയിമായ വേർഡ്സിലും ഓരോ കളേഴ്സ് പാസ് ചെയ്ത് പോകും. ആ പോകുന്നതിനോടൊപ്പം അത് ഏത് കളേഴ്സ് ആണെന്ന് പറയണം. Okay, start. കുറച്ച് പാടായിരുന്നല്ലേ? ശരി, ഇത് തന്നെ നമുക്ക് റിവേഴ്സിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഇത് ചെയ്യാൻ പറ്റിയോ? സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പാടായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ടെക്സ്റ്റ് പെർസെപ്ഷനും കളറിനും റെസ്പോൺസിബിളായ പാർട്ട് നിങ്ങളുടെ ബ്രെയിനിൽ ഡിഫറൻ്റ് ഹെമിസ്ഫിയറിലാണ് പ്ലേസ് ആയിരിക്കുന്നത്. അതായത് ടെക്സ്റ്റ് റെക്കഗ്നൈസ് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിലും കളർ റെക്കഗ്നൈസ് ചെയ്യുന്നത് റൈറ്റ് സൈഡിലുമാണ്. ഇനി ഈ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ബ്രെയിനിൽ എന്ത് സംഭവിക്കും എന്ന് പറയട്ടെ. നമുക്കൊക്കെ മറവി ഉണ്ടാകുമല്ലോ. എന്തെങ്കിലും സംസാരിക്കണമെന്ന് ഓർത്തിരിക്കും, പെട്ടെന്നത് മറന്നുപോകും, എന്നിട്ടത് ചിന്തിക്കും. ഈ പ്രശ്നം ഈ എക്സസൈസ് കൊണ്ട് പരിഹരിക്കാം. എങ്ങനെ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലുള്ള ഹെമിസ്ഫിയറിനും റൈറ്റ് സൈഡിലുള്ള ഹെമിസ്ഫിയറിനും ന്യൂ കണക്ഷൻ വരും. അതിനാൽ കോൺസെൻട്രേഷൻ ഇംപ്രൂവ് ആകും. ഒരേ സമയം രണ്ട് കാര്യങ്ങൾ മാറ്റി മാറ്റി ചെയ്യാനുള്ള സ്വിച്ചിങ് എബിലിറ്റിയും ഇൻക്രീസ് ആകും. ഇനി രണ്ടാമത്തെ എക്സസൈസ് ആണ് ഷൾട്ടി ടേബിൾ. ഈ ടേബിൾ നോക്കൂ. ഇതിൻ്റെ സെൻറ്ററിലുള്ള 17 എന്ന നമ്പർ ഫോക്കസിൽ വെക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് 1 എന്ന നമ്പർ കണ്ടുപിടിച്ച് ബാക്കി നമ്പർ അസെൻഡിങ് ഓർഡറിൽ കണ്ടുപിടിക്കുക. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോക്കസ് 17 എന്ന നമ്പറിൽ ആയിരിക്കണം. 30 സെക്കൻഡ് ഇതിനായി തരാം. മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി 10 സെക്കൻഡും കൂടിയേ ഉള്ളൂ.
ഈ എക്സസൈസ് നിങ്ങളുടെ ബ്രെയിനിന്റെ ഇൻഫർമേഷൻ സ്പീഡ് ഇൻക്രീസ് ചെയ്യും. അതുപോലെ തന്നെ ഒരു കാര്യത്തെ ഫോക്കസ് ആയി വെക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിന് അത് മാത്രമല്ലാതെ ചുറ്റിനുള്ളതും കാണാനുള്ള എബിലിറ്റി ഇൻക്രീസ് ആകും. ഫ്രീ ആയിരിക്കുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് തന്നെ സ്വയം റിസൾട്ട് അറിയാൻ സാധിക്കും. ഇത് ചെയ്യാനായി ഇന്റർനെറ്റിൽ ഷൾട്ടി ടേബിൾ എന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതി. ഇനി മൂന്നാമത്തെ എക്സസൈസ് ഫിംഗർ ജസ്റ്റർ. നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് ഇതുപോലെ പീസ് സൈനിൽ പിടിക്ക്. അതേസമയം റൈറ്റ് ഹാൻഡ് സൂപ്പർ എന്ന സൈനിൽ വെക്ക്. ഇനി ഈ സൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്ക്. അതായത് റൈറ്റ് ഹാൻഡിൽ പീസ് സൈനും ലെഫ്റ്റ് ഹാൻഡിൽ സൂപ്പർ സൈനും വെക്ക്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്പീറ്റ് ചെയ്. ഇതിനായി 10 സെക്കൻഡ്സ് ടൈം തരാം. കറക്റ്റായി ചെയ്യുന്നുണ്ടോ എന്ന് നോക്ക്. കുറച്ച് പാടല്ലേ? ഈ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുവാണെന്ന് വിചാരിക്കുക. അതിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടായിരിക്കുമല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ കാര്യം ചെയ്യേണ്ടി വന്നാലും ഈസിയായി രണ്ട് കാര്യവും മാറി മാറി ചെയ്യാനുള്ള എബിലിറ്റി കിട്ടും. ഇനി നാലാമത്തെ ഇമ്പോർട്ടൻ്റ് ആയ എക്സസൈസ് ആണ് ബൈമാനുവൽ സിൻക്രോണസ് റൈറ്റിംഗ്. ബ്രെയിൻ എക്സസൈസിൽ ഈ എക്സസൈസ് കുറെ ആളുകൾ ചെയ്യുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ടുള്ള മാറ്റങ്ങൾ സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. ഇതിനായി രണ്ട് പേപ്പർ വേണം. നിങ്ങളുടെ രണ്ട് കൈയിലും പെൻസിൽ എടുക്ക്. ഇതിൽ ഒരേ സമയം ഡിഫറൻ്റ് ഷേപ്സ് ട്രൈ ചെയ്യുക. ലെഫ്റ്റ് ഹാൻഡിൽ സർക്കിൾ വരയ്ക്കുക, അതേസമയം റൈറ്റ് ഹാൻഡിൽ സ്ക്വയർ വരയ്ക്ക്. 10 സെക്കൻഡ് തരാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇപ്പോൾ തൽക്കാലത്തേക്ക് നിങ്ങൾ ഇമാജിൻ ചെയ്താണേലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, ഇത് രണ്ട് ഹെമിസ്ഫിയറായി ജോലി ചെയ്യുന്ന ബ്രെയിൻ കണക്റ്റ് ആക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ടാസ്ക് ഒരേ സമയം ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമ്മൾ ബോഡി ബിൽഡാക്കാനും മെയിൻറ്റെയിൻ ചെയ്യാനും വർക്കൗട്ട് ചെയ്യുന്നത് പോലെയാണ് ഇതും. ബോഡിക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ കണ്ടിന്യൂസ് ആയി വർക്കൗട്ട് ചെയ്യണം അല്ലേ? എന്നതുപോലെ തന്നെ ഈ ബ്രെയിൻ എക്സസൈസും കണ്ടിന്യൂസ് ആയി ചെയ്താലേ റിസൾട്ട് കിട്ടൂ. അല്ലാതെ ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് കാര്യമില്ല. ഈ 4 എക്സസൈസ് നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ച് വലിയ എക്സസൈസ് ആണ്. ഇത് കണ്ടിന്യൂസ് ആയി ചെയ്താൽ അതിൻ്റെ ബെനഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഒരു ദിവസം നമ്മൾ എത്രയോ സമയം വെറുതെ കളയുന്നു. ഒരു കുറച്ച് നേരം ഇതിനായി മാറ്റിവെക്ക്. ഒരു മാസം കണ്ടിന്യൂസ് ആയി ചെയ്താൽ റിസൾട്ട് നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. ഞാൻ അടുത്ത വീഡിയോ മുതൽ അത് റെഡിയാക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.